ലോക ടെസ്റ്റ് ചാമ്പ്യൻഷിപ്പ് ഫൈനലും ഇന്ത്യയുടെ ഇംഗ്ലണ്ടിനെതിരായ ടെസ്റ്റ് പരമ്പരയും നടക്കാനിരിക്കുന്ന സാഹചര്യത്തിൽ വിവാദമായി ലോർഡ്സ് മൈതാനം. ഇംഗ്ലണ്ടിനെതിരായ ടെസ്റ്റ് പരമ്പരയ്ക്കായി ഇതിനോടകം ഇന്ത്യൻ ക്രിക്കറ്റ് ടീം ലോർഡ്സിൽ എത്തിയിട്ടുണ്ട്. എന്നാൽ ഈ മത്സരത്തിന് മുന്നോടിയായി ലോക ടെസ്റ്റ് ചാമ്പ്യൻഷിപ്പിന്റെ ഫൈനൽ മത്സരത്തിൽ ഓസ്ട്രേലിയയും ദക്ഷിണാഫ്രിക്കയും ലോർഡ്സ് മൈതാനത്ത് ഇറങ്ങാൻ തയ്യാറാവുകയാണ്. പക്ഷേ ഓസ്ട്രേലിയൻ ടീമിന്റെ പരിശീലന വേദിയെ സംബന്ധിച്ചാണ് ഇപ്പോൾ വലിയ വിവാദം പൊട്ടിപ്പുറപ്പെട്ടിരിക്കുന്നത്. നിലവിൽ ഓസ്ട്രേലിയൻ ടീമിന് ലോർഡ്സ് മൈതാനത്ത് പരിശീലനം നടത്താനുള്ള അനുമതി നിഷേധിക്കപ്പെട്ടിരിക്കുകയാണ്. ലോക ടെസ്റ്റ് ചാമ്പ്യൻഷിപ്പ് ആരംഭിക്കാൻ കേവലം മൂന്ന് ദിവസങ്ങൾ മാത്രമുള്ള ഈ സാഹചര്യത്തിൽ ഇത്തരമൊരു നിഷേധം അംഗീകരിക്കാൻ സാധിക്കില്ല എന്ന് ഇതിനോടകം തന്നെ ആരാധകർ വ്യക്തമാക്കുന്നു. അതേസമയം ഓസ്ട്രേലിയൻ ടീമിന് ലോർഡ്സിൽ പരിശീലനത്തിനുള്ള അനുമതി നിഷേധിച്ചപ്പോൾ തന്നെ ഇന്ത്യൻ ടീമിന് ഇംഗ്ലണ്ടിനെതിരായ ടെസ്റ്റ് പരമ്പരയ്ക്ക് മുന്നോടിയായുള്ള പരിശീലനത്തിന് ലോർഡ്സിൽ അനുമതി നൽകിയിട്ടുണ്ട് എന്ന് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നു. നിലവിൽ ലോർഡ്സ് മൈതാനത്ത് പരിശീലനത്തിനായി അനുമതി ലഭിക്കാത്തത് ഓസ്ട്രേലിയൻ ടീമിനെ വലിയ രീതിയിൽ ബാധിച്ചിട്ടുണ്ട്. പുതിയ പരിശീലന മൈതാനം കണ്ടെത്തുന്നതിനായി മൂന്ന് മണിക്കൂറോളം ഓസ്ട്രേലിയൻ ടീം സഞ്ചരിച്ചു എന്നാണ് ചില മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. ഇതൊക്കെയും വലിയ വിവാദങ്ങൾക്ക് കാരണമായിട്ടുണ്ട്. എന്തുകൊണ്ടാണ് മൂന്ന് ദിവസങ്ങൾ മാത്രം ലോക ടെസ്റ്റ് ചാമ്പ്യൻഷിപ്പ് ഫൈനലിന് അവശേഷിക്കുന്ന സാഹചര്യത്തിൽ ഇത്തരത്തിൽ ഓസ്ട്രേലിയൻ ടീമിന് അനുമതി നിഷേധിച്ചത് എന്ന് വ്യക്തമല്ല. അതേസമയം ഈ മാസം ഇരുപതിനാണ് ഇന്ത്യയുടെ ഇംഗ്ലണ്ടിനെതിരായ ടെസ്റ്റ് പരമ്പര ആരംഭിക്കുന്നത്. ഇന്ത്യയുടെ ആദ്യ പരിശീലന സെഷൻ ലോർഡ്സ് മൈതാനത്ത് വെച്ച് ഇതിനോടകം തന്നെ അവസാനിച്ചിട്ടുണ്ട്.
കൂടുതൽ സ്പോർട്സ് വാർത്തകൾക്കും അപ്ഡേറ്റ്സിനും നമ്മുടെ more sports YouTube channel subscribe ചെയ്യുക.
ബെൽ ഐക്കൺ ക്ലിക്ക് ചെയ്യാനും മറക്കരുത്.